പുതുവർഷം ആഘോഷമാക്കാൻ സാധാരണയായി വീടുകളിലേക്ക് ബിരിയാണിയോ പിസയോ ഒക്കെ ഓർഡർ ചെയ്യുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഇത്തവണ ഇന്ത്യയിൽ ഓൺലൈൻ ഡെലിവറി പ്ലാറ്റ്ഫോമായ blinkit വഴി പുതുവർഷ പുലരിയിൽ ഏറ്റവും കൂടുതൽ പേർ ഓർഡർ ചെയ്തത് മുന്തിരിയാണ്. blinkit സഹസ്ഥാപകനാണ് എക്സ് പ്ലാറ്റ്ഫോമിൽ ഇക്കാര്യം അറിയിച്ചത്. ഇതിന്റെ പിന്നിലുള്ള കാരണവും അദ്ദേഹം തിരക്കുന്നുണ്ട്. ചൊവ്വാഴ്ച രാവിലെ വരെ തങ്ങളുടെ ഓൺലൈൻ ഡെലിവറി പ്ലാറ്റ്ഫോമിൽ കൂടി ഏറ്റവും കൂടുതൽ പേർ മുന്തിരി ഓർഡർ ചെയ്തു. മുന്തിരിക്ക് ഇത്തരത്തിൽ വലിയൊരു ഓർഡർ ലഭിക്കാൻ കാരണമെന്ത് എന്നായിരുന്നു ഓർഡർ ട്രെൻഡ് ഗ്രാഫ് പങ്കുവെച്ചുകൊണ്ട് അൽബിന്ദർ എക്സിൽ കുറിച്ചത്. പുതുവർഷവും മുന്തിരിയും തമ്മിൽ എന്താണ് ബന്ധമെന്ന് നിങ്ങളും ചിന്തിക്കുന്നുണ്ടാകും. മുന്തിരി കഴിച്ച് പുതുവർഷത്തെ സ്വീകരിച്ചാൽ ആ വർഷം നല്ല കാലമായിരിക്കുമെന്ന് ഒരു വിശ്വാസമുണ്ട്. നമ്മുടെ നാട്ടിലെയല്ല, അങ്ങ് സ്പെയിനിലാണ് ഈ വിശ്വാസം. പന്ത്രണ്ട് മുന്തിരി അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് കഴിച്ച് പുതിയ വർഷത്തെ സ്വീകരിക്കണമെന്നും പന്ത്രണ്ട് മാസങ്ങളിലും നല്ലത് മാത്രം സംഭവിക്കുന്നതിനാണ് പന്ത്രണ്ട് മുന്തിരികൾ കഴിക്കുന്നതുമെന്നുമാണ് സ്പെയിനിലെ വിശ്വാസം. ഏത് മുന്തിരി വേണമെങ്കിലും കഴിക്കാമെന്നും എന്നാൽ പച്ച നിറത്തിലുള്ള ഉരുണ്ട മുന്തിരിയാണ് കൂടുതൽ ഭാഗ്യം കൊണ്ടുവരുന്നതെന്നാണ് സ്പെയിനുകാർ പറയുന്നത്. മുന്തിരി കഴിച്ചതിന് പിന്നാലെ അല്പം ഷാമ്പെയിൻ നുണയും. മുന്തിരിയും ഷാമ്പെയിനും അകത്താക്കുന്നതിന് മുൻപ് ഏറ്റവും പ്രിയപ്പെട്ട ഒരു കാര്യം ആഗ്രഹിക്കണമെന്നും അത് സംഭവിക്കുമെന്നുമാണ് ആളുകൾ പറയുന്നത്. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെയാണ് ഈ വിശ്വാസത്തിന് പ്രചാരമേറിയത്. ഈ വിശ്വാസം പ്രചരിപ്പിച്ചതിന് പിന്നിലൊരു സംഭവ കഥയുണ്ട്. അലികാന്റെയിൽ മുന്തിരിയുടെ ഉൽപാദനം ആ വർഷം അധികമായി. വൈനിട്ടിട്ടും മുന്തിരി വലിയ തോതിൽ മിച്ചം വന്നതോടെ പുതുവർഷത്തിൽ ഐശ്വര്യം വരാൻ മുന്തിരി കഴിച്ചാൽ മതിയെന്ന മുത്തശ്ശിക്കഥ വൈൻ നിർമ്മാതാക്കൾ പ്രചരിപ്പിച്ചു. കേട്ടപാതി ആളുകൾ മുന്തിരി വാങ്ങിക്കൂട്ടി. ഇന്നും പുതുവർഷം മുന്തിരി കഴിച്ച് ആഘോഷിക്കാൻ പതിനായിരങ്ങൾ സ്പെയിനിൽ പലയിടങ്ങളിലും ഒത്തുകൂടാറുണ്ട്. സമൂഹ മാധ്യമങ്ങളുടെ വരവോടെ സ്പെയിനും കടന്ന് മുന്തിരി സൗഭാഗ്യം ലോകമെങ്ങും എത്തുകയായിരുന്നു. ഇന്ത്യയിലും പലരും സ്പാനിഷ് വിശ്വാസപ്രകാരം ഇത്തരത്തിൽ മുന്തിരി ആചാരം പിന്തുടരുന്നുണ്ട്. ഇതാണ് പുതുവർഷ പുലരിയിൽ മുന്തിരിയുടെ ഓർഡർ പെട്ടെന്നുയരാൻ കാരണം. അതേസമയം കാലക്രമേണ മുന്തിരി വിശ്വാസത്തിൽ പല മാറ്റങ്ങളും വന്നിട്ടുണ്ട്. പുതുവർഷ പുലരിയിൽ ടേബിളിന് അടിയിലിരുന്ന് പന്ത്രണ്ട് മുന്തിരി കഴിക്കുകയാണെങ്കിൽ തങ്ങളുടെ പങ്കാളിയെ കണ്ടെത്താൻ സാധിക്കുമെന്നാണ് സോഷ്യൽ മീഡിയയിലെ പ്രചാരണം. വരുന്ന പന്ത്രണ്ട് മാസങ്ങളിൽ ഇരുവർക്കുമിടയിൽ ശക്തമായൊരു സൗഹൃദമുണ്ടാകും. സൗഹൃദം പ്രണയത്തിലേക്ക് വഴിമാറും. അങ്ങനെ അങ്ങനെ വരും മാസങ്ങളിൽ സംഭവിക്കുമെന്നാണ് സോഷ്യൽ മീഡിയയിലെ പ്രചരണം. താരങ്ങളടക്കം ഇത്തരത്തിൽ ടേബിളിനടിയിലിരുന്ന് മുന്തിരി കഴിക്കുന്നതിന്റെ വീഡിയോകൾ പങ്കുവച്ചിരുന്നു. ഫിലിപ്പൈൻ നടി കാതറിൻ ബെനാഡോയുടെ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പ്രചരിക്കുന്നുണ്ട്. മുന്തിരിക്കൊപ്പം തന്നെ ഇന്ത്യയിൽ പുതുവർഷത്തലേന്ന് ഗർഭനിരോധന ഉറ, ലിപ്സ്റ്റിക്, ആലു ഭൂജിയ, ഐസ് ക്യൂബ്, ലൈറ്റർ, വെള്ളം, പുരുഷ അടിവസ്ത്രം, ഇനോ, പാൽ, ചിപ്സ്, ചോക്ലേറ്റ്, പനീർ തുടങ്ങിയ വസ്തുക്കളും ഏറ്റവും കൂടുതൽ പേർ ഓർഡർ ചെയ്തുവെന്നാണ് റിപ്പോർട്ട്.